അതെ, ഈ തിളക്കുന്ന കട്ടൻ ചായയിലേക്ക് രണ്ട് മൂന്ന് തുള്ളി ഉജാല ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? എന്നാ വാ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെയുള്ള ലിക്വിഡൊക്കെ നമുക്ക് എന്തിനെല്ലാം ഉപയോഗിക്കാമെന്നും അതേപോലെ തന്നെ വീട്ടമ്മമാരുടെ ജോലികളൊക്കെ എളുപ്പമാക്കാനായിട്ട് ഇതെങ്ങനെ സഹായിക്കുന്നുവെന്നും എല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒന്നാമത്തെ ടിപ്പ്, നമ്മൾ വീട്ടമ്മമാർ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമാണ് ഇത്. ഈ പച്ചരി ഇതേപോലെ നമ്മൾ വാങ്ങി സൂക്ഷിച്ച് വെക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിനകത്ത് ചെള്ള് കയറും. അപ്പോൾ നമ്മൾ വാങ്ങി വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒട്ടും ചെള്ളുണ്ടാവില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതേപോലെ ചെള്ളുകൾ കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ചെള്ളുള്ള അരിയാണെങ്കിലും അതേപോലെ തന്നെ ഒരുപാട് ചെള്ളുകളുള്ള അരിയാണെങ്കിലും നമുക്ക് ഈ ചെള്ളിനെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റിക്കളയാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മൾ ബക്കറ്റിലേക്ക് ഇട്ട് വെക്കുമല്ലോ. ബക്കറ്റിലേക്ക് ഇട്ട് അരി നമ്മൾ വെക്കുമ്പോൾ തന്നെ ഈ അരിയോടൊപ്പം തന്നെ രണ്ട് മൂന്ന് കൊല്ലമുളക്, ദേ ഈ ചുവന്ന മുളക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വണ്ട് കയറില്ല. ഇനി അഥവാ വണ്ട് കയറിയ അരിയാണെങ്കിൽ നമുക്ക് മാറ്റാനുള്ള അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ ദേ ഈ ബക്കറ്റിലെ അരിയിൽ ചെള്ളുകളുണ്ട്. അപ്പോൾ ചെള്ളുകൾ ഈ അരിയിൽ ഇങ്ങനെ പൂണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ചെള്ളുകളെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ദേ ഇതേപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി എല്ലാ ഭാഗത്തേക്കും ആവത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഈ അരിയിലുള്ള ചെള്ളുകളെല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങി പൊക്കോളും. അപ്പോൾ അരി കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏതായാലും അരി കഴുകിയിട്ടാണ് ഉപയോഗിക്കുകയുള്ളൂ, ഇഡലിക്കായാലും ദോശക്കായാലൊക്കെ. അപ്പോൾ ആ ഒരു മുളക് പൊടിയുടെ അംശമൊക്കെ അങ്ങ് പൊക്കോളും. ഇതേപോലെ മിക്സ് ചെയ്തിട്ട് വെയിലത്ത് വെച്ചാൽ മതി. അപ്പോൾ ചെള്ളുകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ഈ അരിയിൽ നിന്ന് ഇറങ്ങി പൊക്കോളും. ദേ നമ്മൾ മിക്സ് ചെയ്തപ്പോൾ തന്നെ ദേ കുറേ ചെള്ളുകൾ ബക്കറ്റിൻ്റെ മുകളിലേക്ക് ദേ പോകുന്നുണ്ട്. ദേ ഇതേപോലെ ഒരുപാട് ചെള്ളുള്ള അരിയാണെങ്കിൽ ഒരു പരന്ന പാത്രത്തിലേക്ക്, ഒരു മുറത്തിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇറങ്ങി പൊക്കോളും. പരന്ന പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെള്ളുകൾ ഇതിൽ നിന്ന് ഇറങ്ങി പൊക്കോളും. അപ്പോൾ രണ്ട് മൂന്ന് പരന്ന മുറത്തിലായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ നോക്കിക്കേ, മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തപ്പോൾ തന്നെ മുറത്തിന് പുറത്തേക്ക് ചെള്ളുകൾ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല കിടിലൻ റിസൾട്ടാണ്. മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ വെയിൽ കൊള്ളിച്ചപ്പോൾ തന്നെ ആ ചെള്ളുകളെല്ലാം തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരിയിലേക്ക് ഇതേപോലെ ഒരു മുറത്തിലേക്ക് അരി ഇട്ടതിന് ശേഷം വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതും നമുക്ക് വെയിലത്ത് രണ്ട് മണിക്കൂറൊക്കെ വെയിലത്ത് വെക്കണം. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിലും നമുക്ക് ചെള്ളിൻ്റെ ശല്യം ഒഴിവാക്കിയെടുക്കാൻ പറ്റും. പച്ചരിയിൽ മാത്രമല്ല പരിപ്പിലും പെട്ടെന്ന് ചെള്ള് കയറാറുണ്ട്. അപ്പോൾ പരിപ്പൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ ദേ ഇതേപോലെ വെളുത്തുള്ളിയുടെ ഞെട്ടുണ്ടല്ലോ, വെളുത്തുള്ളിയുടെ ഞെട്ട് ഈ പരിപ്പിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി, ചെള്ളുകളൊന്നും വരില്ല. വെളുത്തുള്ളിയുടെ ഞെട്ടിനോട് ചേർന്നുള്ള ആ ചെറിയ വെളുത്തുള്ളി അല്ലികളും കൂടി ഞാൻ ഇതിനോട് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്.
വെളുത്തുള്ളിയുടെ ഞെട്ടല്ലെങ്കിൽ രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്താലും നല്ലതാണ്. അപ്പോൾ കടല, പരിപ്പ്, പയർ എന്ത് തന്നെയായാലും ഏത് ധാന്യങ്ങളിലായാലും ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ചെള്ള് കയറില്ല. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ കുറച്ച് വെള്ളം സോസ് പാനിൽ ഒഴിച്ച് ഒന്ന് ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒന്നര സ്പൂണോളം ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ചായപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് നേരം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോഴാണ് ആ ചായപ്പൊടിയുടെ ആ ഒരു കടുപ്പവും ആ ഒരു നിറമൊക്കെ വെള്ളത്തിലേക്ക് വരുള്ളൂ. അപ്പോൾ ദേ കുറച്ച് നേരം ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ചായപ്പൊടിയുടെ ആ ഒരു കളറും ആ ഒരു കടുപ്പവും ഒക്കെ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഉജാല ചേർത്ത് കൊടുക്കാം. ഉജാല ഏകദേശം ഒരു അഞ്ചാറ് തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഉജാല ചേർത്തപ്പോൾ നല്ല ഡാർക്ക് കളറിലേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ അരിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ രണ്ട് സ്പൂൺ വിനാഗിരി കൂടി ഈ വെള്ളത്തിലേക്ക് ചേർക്കാം. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മൾ രണ്ട് സൊല്യൂഷനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ഈ സൊല്യൂഷൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ദേ ഇതേപോലെ വിനാഗിരി ചേർത്ത് ഒരു കിടിലൻ സൊല്യൂഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ദേ വെള്ളം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്ലോത്ത് എടുത്തിട്ട് ഇതിനകത്തൊന്ന് മുക്കി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ് കൂടുതൽ നല്ലത്. അധികം വെള്ളം പിടിക്കാത്ത രീതിയിലുള്ള ടർക്കിയോ അല്ലെങ്കിൽ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തോ എടുത്തിട്ട് ഇതേപോലെ ഈ വെള്ളത്തിൽ മുക്കി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഒരു വെള്ളത്തിൻ്റെ അംശം മാത്രമാണ് ഈ തുണിയിലുള്ളൂ. നമ്മുടെ വീട്ടിലെ വാതിലിലും അതേപോലെ തന്നെ കട്ടിലിലൊക്കെ ഇതേപോലെ വെള്ള കുത്തു കുത്ത് വരാറുണ്ട്. അപ്പോൾ ഈ വെള്ള നിറത്തിലുള്ള ഫംഗസ് ബാധ പൂർണ്ണമായിട്ട് മാറ്റാനും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പാടുകളൊന്നും തന്നെ നമ്മുടെ ഫർണിച്ചറുകളിൽ വരാതിരിക്കാനുമായിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുത്താൽ മതി. നല്ല ഒരു ഗ്ലേസിങ് കിട്ടാനും വാതിലുകളൊക്കെ എപ്പോഴും നല്ല പുതു പുത്തനായിട്ടിരിക്കാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഏത് ഫർണിച്ചറായാലും കട്ടിലായാലും അതേപോലെ തന്നെ വാതിൽ, ജനൽ എല്ലാം നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് തുടക്കുകയാണെങ്കിൽ എന്നും നല്ല പുത്തനായിട്ട് നല്ല പോലെ ഒരു ഗ്ലേസിങ്ങോട് കൂടി തന്നെ ഇരുന്നോളും. ഫർണിച്ചർ ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ വീട്ടിലെ മിററൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയ നല്ല ഒരു ലിക്വിഡാണിത്. അപ്പോൾ ഇതിനകത്ത് വിനാഗിരി ഒക്കെ ചേർന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മിറർ ക്ലീനായി കിട്ടും. അപ്പോൾ ഇത് ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ മിറർ ക്ലീൻ ചെയ്യേണ്ടത്. നമ്മൾ തുണിയൊക്കെ വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തുണിയുടെയൊക്കെ പാട് വരും. അപ്പോൾ ചെറിയ നനവുള്ള ഈ പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് മിറർ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഈ മിററിൽ വെള്ള കുത്തുകളും അഴുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒട്ടും ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്ന മിറർ നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കാം. അപ്പോൾ ഈ ചെറിയ നനവുള്ള ഈ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് ആദ്യം തന്നെ ആ ഒരു അഴുക്കൊക്കെ ഒന്ന് കളയാം.
അപ്പോൾ അതേ അഴുക്കും ആ ഒരു കുത്തു കുത്തു പോലെയുള്ള പാടുകളെല്ലാം തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങിയ ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ തുണിയൊന്നും ഉപയോഗിക്കരുത്, ഇതേപോലെ ഉണങ്ങിയ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് തന്നെ ദേ ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് എക്സസ് ആയിട്ട് എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് ദേ നല്ല ക്ലീനായിട്ട് കിട്ടും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഈ ലിക്വിഡിലേക്ക് നമുക്കിനി ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ലിക്വിഡ് ഡിഷ് വാഷോ അല്ലെങ്കിൽ ലിക്വിഡ് ഡിറ്റർജൻറ്റോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഷാമ്പൂ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തിനെല്ലാം ഉപയോഗിക്കുമെന്ന് കാണാം. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കിലുള്ള വഴുവഴുപ്പും അതേപോലെ തന്നെ എണ്ണ മെഴുക്കൊക്കെ മാറ്റുന്നതിനും അതേപോലെ തന്നെ കിച്ചൺ സിങ്കിന് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. നമ്മൾ നോൺ വെജൊക്കെ വാഷ് ചെയ്യുമ്പോൾ സിങ്കിനുള്ളിലൊരു ബാഡ് സ്മെല്ലുണ്ടാവും. പിന്നെ സീവിനുള്ളിൽ നിന്നും ബാഡ് സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് സ്മെല്ല് മാറ്റുന്നതിനും ഈ ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം വിനാഗിരി ഉള്ളത് കൊണ്ട് തന്നെ സീവിനുള്ളിലൂടെ വിനാഗിരി ചെല്ലുമ്പോൾ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. വെള്ള കളറിലുള്ള വാഷ് ബേസിനൊക്കെ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു മഞ്ഞപ്പ് വരാറുണ്ട്. അതിൻ്റെ ആ ഒരു പുതുക്കമൊക്കെ നഷ്ടപ്പെട്ട് ചിലപ്പോൾ കറുത്ത പാടുകളൊക്കെ വീഴാറുണ്ട്. അല്ലെങ്കിൽ ഡൈ ചെയ്യുമ്പോൾ ഡൈയുടെ ആ ഒരു എന്തെങ്കിലും പൊടിയൊക്കെ വീണിട്ടുണ്ടെങ്കിലും കറുത്ത പാടുകളൊക്കെ വീഴാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാടുകളൊക്കെ പോകാനായിട്ടും ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വാഷ് ബേസിനും ദേ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. വാഷ് ബേസിൻ മാത്രമല്ല, ക്ലോസറ്റിനും മഞ്ഞപ്പൊക്കെ വരാറുണ്ട്. കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ ഒരു മഞ്ഞക്കറയൊക്കെ വീഴാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മഞ്ഞപ്പൊക്കെ മാറുന്നതിനായിട്ട് ഈ ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്താൽ മതി. ഉജാല ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു വെണ്മ കിട്ടും. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം കൂടി പറയാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.